ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാണിക്ക് നന്ദഗോപൻ തന്നെയാണ് സ്വന്തം അച്ഛൻ എന്നുള്ള കാര്യം മനസ്സിലാവുകയാണ്. അങ്ങനെ റാണി അത് ഒന്നും കൂടി ഉറപ്പുവരുത്താൻ വേണ്ടി സീതമ്മയെ കാണാൻ വേണ്ടി പോകണം എന്നങ്ങ് തീരുമാനിച്ചിട്ട് സീതമ്മയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലുകയാണ് കേട്ടോ. അപ്പോൾ റാണിയുടെ മനസ്സിലാണെങ്കിലോ നന്ദഗോപനോട് അതിയായ ദേഷ്യമാണ്. എന്നെയും എൻ്റെ അമ്മയെയും വഴിയാധാരാക്കി കടന്നു കളഞ്ഞവനാണ് ഇയാൾ, അങ്ങനെയാണെങ്കിൽ ഇയാളെന്നെ വെറുതെ വിടില്ല എന്നുള്ള ആ ഒരു തീരുമാനമാണ് റാണിയുടെ മനസ്സിലുണ്ടാവുക. നിങ്ങളുടെ മുന്നിൽ ഞാൻ ഇതുപോലെ ഒരു തവണ കൂടി ഞാൻ വരും, എന്നിട്ട് എനിക്ക് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുടെ മുഖത്ത് നോക്കി ചോദിക്കാനുണ്ട് എന്നൊക്കെ റാണി സ്വയം മനസ്സിൽ പറയുന്നുണ്ട്.
പറയു
അങ്ങനെ നന്ദഗോപന്റെ മുന്നിൽ റാണി അങ്ങ് നല്ല പിള്ള ചമഞ്ഞ ശേഷം മധു ആൻറ്റിയാണ് കമ്മീഷണറെ സ്വാധീനിച്ചിട്ടുള്ളത് എന്നങ്ങ് വരുത്തി തീർക്കാണ്. ഒപ്പം സ്നേഹയുമുണ്ട് എന്നെനിക്ക് തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ ഒരു സംശയം അങ്ങ് നന്ദഗോപന്റെ മനസ്സിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാൻ കേട്ടോ. എന്നിട്ട് ഒന്നും അറിയാത്ത ഭാവത്തിൽ റാണി അവിടുന്ന് അങ്ങ് പോവാണ്. പിന്നീട് നന്ദഗോപൻ അരുണിമയുമായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ മോൾ എന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു, പൂജ മോൾ ഇന്ന് അവിടെ കുറച്ച് സംഭവങ്ങളുണ്ടായത് എന്നോട് പറഞ്ഞു. പക്ഷേ പൂജമോൾ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് തന്നെ ആകെ പേടിയാവുന്നു, മധുവിനെയാണ് പറയുന്നത് എന്നൊക്കെ പറയുമ്പോൾ അരുണിമക്ക് അത് ഒട്ടും തന്നെ അങ്ങ് ഉൾക്കൊള്ളാൻ കഴിയില്ല കേട്ടോ. അപ്പോൾ അരുണിമ നന്ദഗോപനോട് പറയുകയാണ്, എനിക്ക് ഏട്ടനോട് പറയാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, എന്നാലും ഞാൻ പറയുകയാണ്, എൻ്റെ മനസ്സിലേക്ക് നന്നായിട്ട് തന്നെ തോന്നുന്നുണ്ട് എൻ്റെ മോൾ പൂജയല്ല എന്ന എനിക്കൊരു തോന്നൽ, എന്താ എന്ന് എനിക്കറിയില്ല. പൂജമോൾ ആദ്യമായി ആശ്രമത്തിൽ വെച്ച് കാണുന്ന സമയത്ത് പൂജ എൻ്റെ അടുത്തേക്കൊന്ന് വരുമ്പോഴത്തേക്കും എൻ്റെ മോളാണ് എന്നുള്ള ആ ഒരു ചിന്ത എൻ്റെ മനസ്സിൽ അതിയായിട്ടുണ്ടായിരുന്നു. അതുപോലെ പൂജമോളും അർജുനും കൂടി ടൂറിന് പോകുന്നത് വരെയും എനിക്ക് അങ്ങനെ തന്നെയായിരുന്നു. എൻ്റെ മോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ ഒരു പ്രത്യേക തരം എൻ്റെ മനസ്സിലേക്ക് ഒരു അമ്മയുടെ സ്ഥാനവും എല്ലാം തന്നെ എൻ്റെ മനസ്സിലേക്ക് അങ്ങ് ഇടിച്ചു കയറി വരാറുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ പൂജമോൾ എൻ്റെ അടുത്തേക്ക് വരുമ്പോൾ അങ്ങനെ എനിക്ക് തോന്നുന്നതേ ഇല്ല, എന്താ എന്ന് എനിക്കറിയില്ല നന്ദേട്ടാ എന്നൊക്കെ അങ്ങ് പറയാൻ കേട്ടോ. അപ്പോൾ നീ എന്താ അങ്ങനെയൊക്കെ പറഞ്ഞത്? അതെ, അതുകൊണ്ട് തന്നെ പൂജമോളാണ് ഇപ്പോൾ പറഞ്ഞതെങ്കിൽ അത് മുഴുവനായിട്ട് അങ്ങ് വിശ്വസിക്കാൻ വരട്ടെ. ഇതിൽ എന്തൊക്കെയോ ഒരു വശപിശക് പോലെ എനിക്ക് തോന്നുന്നുണ്ട്. മോളുടെ ആക്സിഡൻറ്റ് കഴിഞ്ഞ ശേഷം അവളുടെ സ്വഭാവത്തിൽ എന്തൊക്കെയോ വ്യത്യാസമുണ്ട്. അത് ആരെങ്കിലും ഇനിയിപ്പോൾ ഇടപെട്ട ശേഷമാണോ അതോ അവളുടെ മനസ്സിലെ ആകെ തകിടം മറിഞ്ഞിരിക്കുകയാണോ, ഒന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും അവൾ പറഞ്ഞ എല്ലാ കാര്യവും അങ്ങ് വിശ്വസിക്കാൻ വരട്ടെ എന്നൊക്കെ അങ്ങ് പറഞ്ഞതോടുകൂടി നന്ദഗോപൻ അതങ്ങ് വിശ്വസിക്കുകയാണ് കേട്ടോ. അരുണിമ പറഞ്ഞതിൽ കാര്യമുണ്ട്, അരുണിമ അങ്ങനെ വെറുതെ ഒന്നും പറയില്ല, നീ പറഞ്ഞതിൽ എന്തോ വാസ്തവമുണ്ട്, എനിക്ക് നീ പറയുന്നതിൽ എന്തോ സംശയമുണ്ട് എന്നൊക്കെ നന്ദഗോപനും അങ്ങ് മനസ്സിലാവാൻ കേട്ടോ. അങ്ങനെ അരുണിമയെ കുറ്റപ്പെടുത്താനോ ഒന്നും തന്നെ നന്ദഗോപൻ അങ്ങ് നിൽക്കുന്നില്ല.
നിൽ
അരുണിമ പറഞ്ഞതിൽ വാസ്തവമുണ്ട് എന്ന് തന്നെയാണ് നന്ദഗോപനും ചേർന്നുകൊണ്ട് പറയുന്നത്. പിന്നീട് സീതമ്മയുടെ അടുത്തേക്ക് അങ്ങ് ചെല്ലാൻ കേട്ടോ.
റാണി
അപ്പോൾ സീതമ്മ റാണിയെ കാണുന്ന സമയത്ത് ആകെ അത്ഭുതപ്പെട്ടു പോവാണ്. എന്താ ഇപ്പോൾ ഈ വേഷത്തിൽ അന്ന് വന്നത് ഇനി ഈ വേഷത്തിലായിരുന്നില്ലല്ലോ, എന്താ തള്ളേ നീ നിങ്ങളെ പറയുന്നത്? ആ നീ ഇപ്പോൾ ഈ അന്ന് വന്ന സമയത്ത് ഇതുപോലെയൊന്നുമല്ലല്ലോ നീ ഇപ്പോൾ വന്നിരുന്നത്, ഇപ്പോൾ നിന്റെ സ്വഭാവമൊക്കെ മാറിയിട്ടുണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ റാണിക്ക് ഒന്നും മനസ്സിലാവാതെ റാണി അങ്ങ് ചൂടായിട്ട് തന്നെ സീതമ്മയോട് സംസാരിക്കാൻ കേട്ടോ. എന്നിട്ട് എനിക്ക് ഒരു ഗ്ലാസ് വെള്ളം എടുത്തുകൊണ്ട് വായോ തള്ളേ, എന്നിട്ട് മതി ഇനി ബാക്കിയുള്ള സംസാരം എന്ന് പറയുമ്പോഴും സീതമ്മയും അങ്ങ് ചൂടാവുകയാണ്. അപ്പോൾ സീതമ്മയുടെ ചൂടാവൽ കാണുമ്പോൾ റാണിക്ക് അങ്ങ് ദേഷ്യം വന്നിട്ട്, എന്താ നിങ്ങൾക്ക് ഞാൻ തന്ന പണമൊക്കെ കഴിഞ്ഞോ? ഇപ്പോൾ തിന്ന് കൊഴുത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ടാണോ എന്നോടിപ്പോൾ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് എന്നൊക്കെ പറയുമ്പോൾ, അല്ല നീ അന്ന് എൻ്റെ അടുത്ത് വന്ന സമയത്ത് ഇങ്ങനെയൊന്നുമല്ലല്ലോ നീ അഭിനയിച്ചത്, ഇപ്പോൾ നീ വേറെ തരത്തിലാണല്ലോ സംസാരിക്കുന്നതൊക്കെ, അപ്പോൾ അത് എന്തിനായിരുന്നു അങ്ങനെ ഒരു നാടകം എന്നൊക്കെ പറയുമ്പോൾ റാണി തന്നെ എന്താ നിങ്ങൾ ഈ പറയുന്നത് എന്നുള്ള ഭാവത്തിൽ ഇങ്ങനെ സീതമ്മയോട് ചോദിച്ചറിയണ്ടോ. അപ്പോഴാവും അവിടേക്ക് ശ്രീകുട്ടൻ അങ്ങ് വരികയാണ്. എന്നിട്ട് ശ്രീകുട്ടനെ കാണുന്ന സമയത്ത് സീതമ്മ പറയണ, ആ നിന്റെ ഇടവും വലവും നടക്കുന്നവൻ അതാ ആ വരുന്നു, അവനോട് തന്നെ നീ എല്ലാം ചോദിച്ചറിയേ എന്നങ്ങ് പറയട്ടെ. അങ്ങനെ ശ്രീകുട്ടൻ റാണിയെ കാണുമ്പോൾ സന്തോഷത്തോട് കൂടിയിട്ട് ചിരിച്ചുകൊണ്ട് അങ്ങ് വരികയാണ്. എന്താണ് ഈ സീതമ്മ പറയുന്നത്, എനിക്കൊന്നും മനസ്സിലാവും. ആ റാണി അപ്പോൾ അന്ന് വന്നത് ഞാൻ സംശയിച്ചതുപോലെ വേറെ ആരോ എന്നുള്ളത് എനിക്ക് മനസ്സിലായി എന്ന് പറയുമ്പോൾ റാണി ആകെ അങ്ങ് അന്തം വിട്ട് നോക്കുകയാണ് കേട്ടോ. അപ്പോൾ സീതമ്മ കേൾക്കണ്ട എന്നും കരുതിയിട്ട് റാണി സീതമ്മയെ അകത്തേക്ക് അങ്ങ് പറഞ്ഞയക്കാണ്. അപ്പോൾ സീതമ്മ പോവാൻ വേണ്ടി കൂട്ടാക്കുന്നില്ല. എന്താ തള്ളേ, ഞങ്ങൾ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയിട്ടാണോ? ഞാൻ പറഞ്ഞതങ്ങ് കേൾക്ക്. തള്ള പോയിട്ട് എനിക്ക് നല്ലൊരു നാരങ്ങ വെള്ളം കലക്കി കൊണ്ടുവാ, നല്ല നാരങ്ങയൊക്കെ പിഴിഞ്ഞ് നല്ല തോനെ അങ്ങ് പഞ്ചസാരയൊക്കെ ഇട്ട് കൊണ്ടുവാ, എന്നിട്ട് മതി ബാക്കിയുള്ളതൊക്കെ എന്നും പറഞ്ഞ് സീതമ്മയെ അവിടെ നിന്ന് അങ്ങ് പറഞ്ഞയക്കാം കേട്ടോ റാണി. എന്നിട്ട് റാണി ശ്രീകുട്ടനോട് എല്ലാ കാര്യങ്ങളും അങ്ങ് ചോദിച്ചറിയാണ്. അപ്പോൾ ശ്രീകുട്ടൻ വിശദമായിട്ട് തന്നെ പറഞ്ഞു കൊടുക്കുകയാണ്. നിങ്ങളെ രണ്ടുപേരെയും കണ്ടാൽ ഒരുപോലെയുണ്ട്, പക്ഷേ ആ കുട്ടിയുടെ സ്വഭാവം എന്ന് പറഞ്ഞാൽ ഒരു പാവം പിടിച്ച കുട്ടിയാണ്, പിന്നെ അത് പ്രഗ്നൻറ്റും കൂടിയാണ്, അത് ഗർഭിണിയാണ് എന്നങ്ങ് പറയുമ്പോൾ ഗർഭിണിയോ? അതെ, അവളുടെ ഗർഭത്തിന് ഉത്തരവാദി ആരാണെന്ന് കണ്ടെത്താനാണ് ഇവിടേക്ക് വന്നത്. അപ്പോൾ റാണി അങ്ങ് പൊട്ടിച്ചിരിക്കാൻ കേട്ടോ. അതെന്താ ഇവിടേക്ക് വന്നത് എന്നങ്ങ് ചോദിച്ച്, അതറിയില്ല, ഇവിടേക്ക് വന്നതാണ്. പിന്നെ സീതമ്മ അവൾ താമസിക്കുന്ന നീയാണ് താമസിക്കുന്നത് എന്നും കരുതിയിട്ട് അവരുടെ വീട്ടിലേക്കൊക്കെ പോയിരുന്നു. റാണി എന്ന് തന്നെയാണ് ആ പെൺകുട്ടിയുടെയും പേര്. എന്താണ് ഇതിൽ സംഭവം? നീ എന്തോ ഒരു ഉടായ്പിലാണെന്ന് എനിക്ക് മനസ്സിലായി. എന്തിനാണ് നിന്നെ കമ്മീഷണർ കൊണ്ടുപോയത്? അതുകൂടി ഒന്ന് വിശദമായിട്ട് പറ റാണി എന്നും പറഞ്ഞിട്ട് ശ്രീകുട്ടനെ ഓരോന്ന് ചോദിച്ചറിയാം കേട്ടോ. അപ്പോൾ ശ്രീകുട്ടനോട് റാണി പറയുന്നുണ്ട്, അതെന്താടാ എനിക്ക് അങ്ങ് പ്രസവിച്ചുകൂടെ, നീ എന്താ കളിയാക്കി മട്ടിൽ അങ്ങ് പറയുന്നത്? അതല്ല, നിന്നെ ഒരാണിനും കീഴ്പ്പെടുത്താൻ കഴിയില്ല എന്നുള്ളത് എനിക്കല്ലേ അറിയാവൂ, അതുകൊണ്ട് പറഞ്ഞതാണ് എന്നങ്ങ് പറയൂട്ടോ. അപ്പോൾ റാണി പിന്നീട് സീതമ്മ വെള്ളവുമായിട്ട് തിരികെ വരികയാണ്. എന്നിട്ട് ആ വെള്ളം അങ്ങ് കുടിച്ച ശേഷം സീതമ്മ പിന്നീട് സീതമ്മയോട് കാര്യങ്ങളൊക്കെ റാണി ചോദിച്ചറിയാം കേട്ടോ. അങ്ങനെ സീതമ്മ അഞ്ജനയുടെ വീട്ടിൽ പോയതും ആ പെൺകുട്ടിയെ കണ്ട് സംസാരിച്ചതും ഒക്കെ അങ്ങ് പറയാണ്. അപ്പോൾ പൂജയെ കണ്ട് സംസാരിച്ചതൊക്കെ അങ്ങ് പറയാണ് കേട്ടോ.
എന്നിട്ട് റാണി എന്ന് തന്നെയാണ് ആ പെൺകുട്ടിയുടെയും പേര്. ആ പെൺകുട്ടി ഗർഭിണിയാണ് എന്ന് പറയുമ്പോൾ ശ്രീക്കുട്ടൻ പറയും, നിന്നെ എന്തിനാണ് കമ്മീഷണർ കൂട്ടിക്കൊണ്ടു പോയത് എന്ന് ചോദിക്കുമ്പോൾ റാണി അങ്ങ് പറഞ്ഞു കൊടുക്കണ്ടോ, എനിക്കിപ്പോൾ അവിടെയുള്ള ജോലി ഒരു ഭാര്യയായിട്ടും മരുമകളായിട്ടും മകളൊക്കെ ആയിട്ട് അഭിനയിക്കുകയാണ്. നിങ്ങൾ പറഞ്ഞ ആ പെൺകുട്ടിയാണ് യഥാർത്ഥത്തിൽ ഞാനായിട്ടിപ്പോൾ അഭിനയിക്കുന്നത്. ആ പെൺകുട്ടി ഇതുവരെയും കമ്മീഷണർ എന്നെ ജോലി ഏൽപ്പിക്കുന്നത് വരെയും ജീവനോടെ ഇല്ല എന്നായിരുന്നു എനിക്ക് കിട്ടിയ വിവരം. അപ്പോൾ ആ പെൺകുട്ടിയുടെ റോളിലാണ് ഇപ്പോൾ ഞാൻ ആ വീട്ടിൽ അഭിനയിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് ആ വീടിനെ അങ്ങ് തകർത്ത് കുട്ടിച്ചോറാക്കി എടുക്കണം, അതാണ് എനിക്ക് പറഞ്ഞിട്ടുള്ള ജോലി എന്ന് പറയുമ്പോൾ നീ ചെയ്യുന്നത് പാതകമല്ലേ എന്നങ്ങ് ചോദിക്കുമ്പോൾ ഞാനെന്താ ഇതുവരെയും ചെയ്തത് നല്ല കാര്യങ്ങളാണോ? എന്താ ശ്രീകുട്ടാ നീ അങ്ങനെ പറയുന്നത്? അതുപോലെയല്ല റാണി നീ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഇതൊരു വലിയ തെറ്റ് തന്നെ. ദൈവത്തിൻ്റെ കോടതിയിൽ നിനക്കൊരിക്കലും രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു തെറ്റാണ്. അതുകൊണ്ട് നീ ഇതുവരെയും ചെയ്ത ജോലികൾ പോലെയല്ല ഇത്, മറ്റൊരു തരത്തിൽ നീ ചെയ്യുന്നത് വലിയ തെറ്റ് തന്നെയാണ്. പ്രത്യേകിച്ച് ആ പെൺകുട്ടി ഗർഭിണിയാണ്, അതിനാണെങ്കിൽ ഒരു ഓർമ്മയുമില്ല. അത് എവിടെയാണെന്നോ ആരാണെന്നോ അതിൻ്റെ പേരെന്താണെന്നോ ഒന്നും തന്നെ അതിനറിയില്ല. അവളിപ്പോൾ താമസിക്കുന്നത് കമ്മീഷണറുടെ പെങ്ങളുടെ വീടായ അഞ്ജനയുടെ വീട്ടിലാണ്. അവർക്ക് രണ്ട് കുട്ടികൾ കൂടി വേറെയുണ്ട് എന്നങ്ങ് പറയാട്ടോ സീതമ്മ. അപ്പോൾ അതൊരു പെൺകുട്ടിയും ഒരു ആൺകുട്ടിയും തന്നെയാണ് എന്നിപ്പോൾ കൂടി പറഞ്ഞത് കേട്ടപ്പോൾ എല്ലാ കാര്യവും അങ്ങ് മനസ്സിലാവുകയാണ് കേട്ടോ റാണിക്ക്. അങ്ങനെ റാണി അലക്സ് ചായനെ കുറിച്ച് പിന്നീട് അങ്ങ് ചോദിച്ചറിയാണ്. അങ്ങനെ അലക്സ് ചായ എവിടെയാണ് താമസിക്കുന്നത് എന്നുള്ള കാര്യമൊക്കെ സീതമ്മയുടെ വഴി അങ്ങ് ചോദിച്ചറിയാം കേട്ടോ. അങ്ങനെ സീതമ്മ പറഞ്ഞുകൊടുത്ത പ്രകാരം തന്നെ അലക്സ് അച്ചായൻ്റെ വീട്ടിലേക്ക് റാണി പോകുന്നുണ്ട്. അങ്ങനെ റാണി അലക്സ് അച്ചായൻ്റെ വീട്ടിൽ ചെന്ന് റാണിയെ കണ്ടപ്പോൾ അലക്സ് അച്ചായൻ ആകെ ഒന്ന് ഞെട്ടിപ്പോകുന്നുണ്ട് കേട്ടോ. അഞ്ജനയുടെ വീട്ടിൽ കണ്ട പെൺകുട്ടിയെ പോലെ അല്ലല്ലോ ഇവളാളൊരു തൻ്റെടിയാണല്ലോ, മോഡേൺ ഡ്രസ്സൊക്കെ ഇട്ടിട്ടുള്ള ആളാണല്ലോ എന്നൊക്കെ ഇങ്ങനെ അലക്സ് അച്ചായൻ മനസ്സിൽ കരുതാണ് കേട്ടോ. എന്നിട്ട് റാണി ചോദിക്കുന്നുണ്ട്, എന്നെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അതെന്താ മോളെ നീ അങ്ങനെ പറയുന്നത്? റാണി ഞാൻ കൂടി ചേർന്നിട്ടല്ലേ നിന്നെ അഞ്ജനയുടെ വീട്ടിലെത്തിച്ചത് എന്ന് പറയുമ്പോൾ നമ്മൾ തമ്മിൽ പഴയ ഒരു കണക്കുണ്ട്, അത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അലക്സ് അച്ചായൻ നേരെ റാണിയുടെ ഷോൾഡറിൽ അങ്ങ് കയറി പിടിക്കാൻ കേട്ടോ. അലക്സ് അച്ചായൻ പണ്ട് ചെറുപ്പത്തിൽ തന്നെ റാണിയോട് മോശമായി പെരുമാറിയതിൻ്റെ പേരിൽ അലക്സ് അച്ചായനിട്ട് നന്നായിട്ട് തന്നെ കത്തികൊണ്ട് ഒന്ന് കാലിലെ തൊടയിലേക്ക് കുത്തിയിട്ട് അയാളെ ഒരു പരുവമാക്കിയ ശേഷമാണ് റാണി അവിടുന്ന് ഓടി രക്ഷപ്പെട്ടിട്ട് പിന്നീട് സീതമ്മയുടെ അടുത്തേക്ക് ചെല്ലുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ആ ഒരു കണക്കും ആ ഒരു പകയും റാണിയുടെ മനസ്സിലുണ്ട്. അങ്ങനെ റാണി അലക്സ് അച്ചായൻ ഷോൾഡറിൽ കയറി പിടിച്ചു എന്ന് കണ്ടപ്പോഴത്തേക്കും റാണിയുടെ സ്വഭാവം അങ്ങ് മാറുകയാണ് കേട്ടോ. എന്നിട്ട് റാണി അലക്സ് അച്ചായനിട്ട് നന്നായിട്ട് തന്നെ കൊടുക്കുന്നുണ്ട്. നല്ല പൊതിരനായിട്ടുള്ള അടി തന്നെയാണ് കേട്ടോ റാണിയുടെ അടുത്ത് നിന്ന് അലക്സ് അച്ചായന് കിട്ടുന്നത്. അങ്ങനെ അലക്സ് അച്ചായൻ ഭയങ്കരമായിട്ട് തന്നെ നിലവിളിക്കുകയാണ്, എന്നെ ഒന്നും ചെയ്യല്ലേ മോളെ, എനിക്കൊരു അബദ്ധം പറ്റിയതാണ് എന്നൊക്കെ പറഞ്ഞ് റാണിയോട് മാപ്പ് പറഞ്ഞുകൊണ്ട് തന്നെയാണ് അലക്സ് അച്ചായൻ കരയുന്നത്. പിന്നീട് റാണി എല്ലാ സത്യവും അലക്സ് അച്ചായനിൽ നിന്നും അറിയുകയാണ് കേട്ടോ. കമ്മീഷണറാണ് നിന്നെ ചെറുപ്പത്തിൽ തന്നെ എന്നെ കൊല്ലാൻ ഏൽപ്പിച്ചത്, പക്ഷേ അഞ്ജനയുടെ അച്ഛനാണ് നിന്നെ കൊല്ലരുത് എന്ന് പറഞ്ഞതും നിന്നെ വളർത്തണമെന്നൊക്കെ പറഞ്ഞത്. അങ്ങനെ അഞ്ജനയുടെ അച്ഛൻ നിന്റെ പേരിൽ സ്വത്തുക്കളൊക്കെ എഴുതിയിട്ടുണ്ട് എന്നുള്ള കാര്യം, അങ്ങനെ എല്ലാവിധ കാര്യവും റാണി അങ്ങ് അറിയാൻ കേട്ടോ. അപ്പോൾ അഞ്ജനയുടെ വീട്ടിൽ താമസിക്കുന്നത് അർജുൻ്റെ ഭാര്യ പൂജയാണ് എന്നുള്ള കാര്യവും റാണി മനസ്സിലാക്കുകയാണ്. പിന്നീട് റാണിയെക്കുറിച്ച് മധു ആൻറ്റി ഇങ്ങനെ സംസാരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂജാമുറിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടാണ് മധു ആൻറ്റി വരുന്നത്. അപ്പോൾ ആ സമയത്ത് മാധുരിയും അച്ചമ്മയൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ മാധുരിയോടും അച്ചമ്മയോടും കൂടി ചേർന്ന് മധു ആൻറ്റി അങ്ങ് പറയാണ്, നമ്മളെ എല്ലാവരെയും നന്നായിട്ട് തന്നെ പറ്റിക്കുകയാണോ എന്ന് എനിക്ക് നല്ല സംശയമുണ്ട്. വസന്തേട്ടൻ പറഞ്ഞത് സത്യമാണെന്ന് ഞങ്ങൾക്ക് നല്ല സംശയമുണ്ട്. ഇപ്പോൾ പൂജയുടെ ഒരു സ്വഭാവ ഗുണം ഇപ്പോൾ ഈ വീട്ടിലുള്ള പൂജയ്ക്കില്ല എന്ന് മധു ആൻറ്റി മാധുരിയോടും അച്ചമ്മയോടും കൂടി ചേർന്നിട്ട് അങ്ങ് പറയാം കേട്ടോ. അപ്പോൾ മധു ആൻറ്റി പറയുന്ന വാക്കുകൾ അച്ചമ്മ അങ്ങ് ഉൾക്കൊള്ളാൻ കൂട്ടാക്കില്ല. നിനക്ക് ഓരോ സംശയങ്ങളാണ്, നിനക്കും വസന്തനും ഇപ്പോൾ എന്താ ഇപ്പോൾ പൂജയിൽ വല്ലാത്ത ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, നിന്നെ കള്ളിയാക്കാൻ നോക്കിയതിൻ്റെ പേരിലാണോ, എന്താണ് പ്രശ്നം എന്നൊക്കെ പറഞ്ഞ് അച്ചമ്മ മധു ആൻറ്റിയുടെ നേരെ അങ്ങ് മെക്കെട്ട് കയറാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പോൾ മാധുരിക്കാണെങ്കിലോ പൂജയുടെ സ്വഭാവത്തിൽ നല്ല വ്യത്യാസമുണ്ട്, മധു പറഞ്ഞത് കാര്യമാണ് എന്നുള്ള ഒരു സംശയം മാധുരിയമ്മയുടെ മനസ്സിലുണ്ട്. അങ്ങനെയുള്ളൊരു എപ്പിസോഡാണ് കേട്ടോ വരാനിരിക്കുന്നത്.